നമസ്കാരം. ഒരു മുസ്ലിം ഭാര്യയ്ക്ക് കോടതിയിൽ പോകാതെ നടത്താവുന്ന വിവാഹമോചനങ്ങളായ ഖുല, തലാഖി തൗഫീസ് എന്നിവയെക്കുറിച്ചാണ് പാർട്ട് ഒന്നിൽ പറഞ്ഞത്. ഇന്ന് പറയുന്നത് കുടുംബ കോടതിയിൽ ഹർജി ഫയൽ ചെയ്ത് ഭാര്യയ്ക്ക് നേടാവുന്ന വിവാഹമോചനത്തെക്കുറിച്ചാണ്. ഫസ്ഖ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. മുമ്പ് മുസ്ലിം മതകോടതിയിലെ ജഡ്ജിമാരായ ഖാദികളാണ് ഇത്തരത്തിൽ സ്ത്രീകൾക്ക് വിവാഹമോചനം കൊടുത്തുകൊണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലെ Dissolution of Muslim Marriage Act അത് ക്രോഡീകരിച്ചതോടെയാണ് ഈ വിവാഹമോചനം കൊടുക്കാനുള്ള അധികാരം കോടതികൾക്ക് കൈവന്നത്. ഈ നിയമത്തിൻ്റെ രണ്ടാം വകുപ്പിൽ പറയുന്ന ഒൻപത് കാരണങ്ങളാൽ മുസ്ലിം ഭാര്യയ്ക്ക് കുടുംബ കോടതിയെ സമീപിച്ച് വിവാഹമോചനം ആവശ്യപ്പെടാം. പക്ഷേ ഈ വകുപ്പ് പ്രകാരം ഭർത്താവിന് കുടുംബ കോടതിയെ സമീപിക്കാൻ കഴിയില്ല. ഈ ഒമ്പത് കാരണങ്ങളിൽ ഒന്നാമതായി പറയുന്നത് നാല് വർഷമായി ഭർത്താവ് എവിടെയാണെന്ന് അറിയാതിരിക്കുക എന്നതാണ്. നാല് വർഷമോ അതിൽ കൂടുതലോ ആയി ഭർത്താവിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ലെങ്കിൽ ഈ വകുപ്പ് അനുസരിച്ച് വിവാഹമോചനത്തിന് കേസ് ഫയൽ ചെയ്യാം. ഈ വകുപ്പ് അനുസരിച്ച് ഭാര്യ വിവാഹമോചനത്തിന് ഹർജി ഫയൽ ചെയ്യുമ്പോൾ ഭർത്താവിൻ്റെ അനന്തരാവകാശികൾക്ക് തീർച്ചയായും നോട്ടീസ് നൽകിയിരിക്കണം. കൂടാതെ ഈ ഗ്രൗണ്ടിൽ ഒരു വിവാഹമോചനം ലഭിച്ചാൽ ആ ഉത്തരവ് ആറു മാസം കഴിഞ്ഞേ പ്രാബല്യത്തിൽ വരും. അതിനിടയിൽ ഭർത്താവ് തിരിച്ചെത്തിയാൽ ആ വിവാഹമോചനം റദ്ദാവുകയും ചെയ്യും. ഇനി രണ്ടാമത്തെ കാരണം നോക്കാം. രണ്ട് വർഷമായി ഭർത്താവ് ഭാര്യയ്ക്ക് ചെലവിന് നൽകാതിരിക്കുകയോ അവഗണിക്കുകയോ ചെയ്യുക എന്നതാണത്. അത്തരം ഒരു ആരോപണം ഭാര്യ കോടതിയിൽ ഉന്നയിച്ചാൽ താൻ ചെലവിന് കൊടുക്കുന്നുണ്ട് എന്ന് തെളിയിക്കേണ്ട ബാധ്യത ഭർത്താവിനാണ്. ഇവിടെ ഭാര്യയുടെ മൊഴി കോടതികൾ വിശ്വാസത്തിലെടുക്കും. പ്രത്യേകിച്ച് ഭർത്താവ് ചെലവിന് കൊടുത്തതിൻ്റെ തെളിവുകളൊന്നും ഹാജരാക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ലെങ്കിൽ. ചെലവിന് നൽകാതിരിക്കുന്നത് മനഃപൂർവ്വമാണോ അല്ലയോ എന്നതിനൊന്നും യാതൊരു പ്രസക്തിയുമില്ല. മൂന്നാമത്തെ കാരണമായി പറയുന്നത് ഏഴ് വർഷമോ അതിൽ കൂടുതലോ കാലത്തേക്ക് ഭർത്താവിന് തടവ് ശിക്ഷ ലഭിച്ചിട്ടുണ്ടാവുക എന്നതാണ്. ഈ ഗ്രൗണ്ട് ഉപയോഗിക്കണമെങ്കിൽ അപ്പീലുകളെല്ലാം കഴിഞ്ഞ് വിധി അന്തിമമായിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അപ്പീൽ കൊടുക്കാനുള്ള കാലാവധി കഴിഞ്ഞിരിക്കണം. നാലാമത്തെ കാരണം മൂന്ന് വർഷമോ അതിൽ കൂടുതലോ കാലത്തേക്ക് തൻ്റെ ദാമ്പത്യ ബാധ്യതകൾ അഥവാ മാരിറ്റൽ ഒബ്ലിഗേഷൻസ് ന്യായമായ കാരണമില്ലാതെ ഭർത്താവ് നിറവേറ്റാതിരിക്കുക എന്നതാണ്. ദാമ്പത്യ ബാധ്യതകൾ നിറവേറ്റുന്നതിൽ പരാജയപ്പെടുക എന്നതിൽ ഭർത്താവ് ഭാര്യയുമായുള്ള സഹവാസം നിർത്തിവെക്കുന്നതും അതുപോലെ ഭാര്യയെ അവഗണിക്കുന്നതുമൊക്കെ വരും. പക്ഷേ കുറച്ച് നേരത്തേക്കോ കുറച്ച് ദിവസത്തേക്കോ മാത്രമോ നീണ്ടു നിൽക്കുന്ന ഈ അവഗണനയും സഹവാസമില്ലായ്മയും മാറി താമസിക്കലും ഒന്നും ഇവിടെ പരിഗണനീയമല്ല. കുറഞ്ഞത് മൂന്ന് വർഷം നീണ്ടു നിൽക്കണം ഈ കാലയളവിലെ. അതുപോലെ തന്നെ ഈ കാലയളവിലെല്ലാം ഭർത്താവ് ഭാര്യയ്ക്ക് ചെലവിന് കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് കരുതുക. എങ്കിലും അതുകൊണ്ട് മാത്രം ദാമ്പത്യ ബാധ്യതകൾ നിറവേറ്റിയെന്ന് ഭർത്താവിന് അവകാശപ്പെടാനാവില്ല.
അതായത് ദാമ്പത്യ ബാധ്യതകൾ നിറവേറ്റുക എന്നത് ചെലവിന് കൊടുക്കൽ മാത്രമല്ല എന്നർത്ഥം. അഞ്ചാമത്തെ കാരണം, വിവാഹ സമയത്ത് ഭർത്താവ് ലൈംഗിക ശേഷിയില്ലാത്ത ആളായിരിക്കുകയും ഇപ്പോഴും അങ്ങനെ തന്നെ തുടരുകയും ചെയ്യുക എന്നതാണ്. ഈ ഗ്രൗണ്ടിൽ ഭാര്യ വിവാഹമോചനത്തിന് കോടതിയെ സമീപിച്ചാൽ ഭർത്താവ് അപേക്ഷിക്കുന്ന പക്ഷം ലൈംഗിക ശേഷി തെളിയിക്കാൻ ഭർത്താവിന് ഒരു വർഷത്തെ സമയം അനുവദിച്ചുകൊണ്ട് കോടതി ഉത്തരവ് പുറപ്പെടുവിക്കും. ഈ കാലയളവിനുള്ളിൽ ലൈംഗിക ശേഷിയുള്ള ആളാണെന്ന് ഭർത്താവ് കോടതിയെ ബോധ്യപ്പെടുത്തിയാൽ ആ കാരണത്താൽ, അതായത് ലൈംഗിക ശേഷി ഇല്ല എന്നുള്ള കാരണത്താൽ ഭാര്യയ്ക്ക് വിവാഹമോചനം ലഭിക്കില്ല. വൈദ്യപരിശോധനയ്ക്കോ പൊട്ടൻസി ടെസ്റ്റിനോ വിധേയനാകാൻ കോടതി നിർദ്ദേശിക്കുകയും അത്തരം മെഡിക്കൽ പരിശോധനയിൽ പങ്കെടുക്കുന്നതിന് ഭർത്താവ് വിസമ്മതിക്കുകയും ചെയ്താൽ ലൈംഗിക ശേഷി ഇല്ലാത്ത ആളാണെന്ന് തെളിയും എന്നതുകൊണ്ടാണ് പരിശോധനയ്ക്ക് ഹാജരാവാത്തത് അല്ലെങ്കിൽ തയ്യാറാവാത്തത് എന്ന് ഭർത്താവിനെതിരെ ഒരു അഡ്വേഴ്സ് ഇൻഫറൻസ് അഥവാ പ്രതികൂല നിഗമനം കോടതിക്ക് എടുക്കാവുന്നതാണ്. മറ്റൊന്ന്, നോൺ കൺസ്യൂമേഷൻ ഓഫ് മാരേജ് അഥവാ ലൈംഗിക ബന്ധം നടന്നിട്ടേയില്ല എന്നതിൻ്റെയോ ഭർത്താവ് ലൈംഗിക ബന്ധത്തിന് സഹകരിക്കുന്നില്ല എന്നതിൻ്റെയോ തെളിവുകളുണ്ടെങ്കിൽ അത് ഇമ്പോർട്ടൻസി അഥവാ ലൈംഗിക ശേഷി ഇല്ലായ്മ എന്ന ഗ്രൗണ്ടിൽ വിവാഹമോചനം ലഭിക്കുന്നതിന് സഹായകമായിരിക്കും. ആറാമത്തെ കാരണം, രണ്ട് വർഷമായി ഭർത്താവ് മാനസിക രോഗമുള്ള ആളായിരിക്കുകയോ അല്ലെങ്കിൽ മാരകമായ ലൈംഗിക രോഗമുള്ള ആളായിരിക്കുകയോ ചെയ്യുക എന്നതാണ്. ഏഴാമത്തെ ഗ്രൗണ്ടായി പറയുന്നത് എല്ലാവർക്കും ഉപയോഗപ്പെടില്ല. പതിനഞ്ച് വയസ്സ് തികയുന്നതിന് മുമ്പ് രക്ഷിതാക്കൾ വിവാഹം കഴിപ്പിച്ചയക്കുകയും ലൈംഗിക ബന്ധമൊന്നും നടക്കാതിരിക്കുകയും പതിനെട്ട് വയസ്സ് തികയുന്നതിന് മുൻപ് ആ പെൺകുട്ടി വിവാഹം നിരസിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അക്കാരണത്താൽ ഭാര്യയ്ക്ക് വിവാഹമോചനം ആവശ്യപ്പെടാമെന്നാണ്. ഈ ഗ്രൗണ്ടിന് ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇക്കാലത്ത് വലിയൊരു പ്രയോ ഉപയോഗമുണ്ടെന്ന് തോന്നുന്നില്ല. ചില സ്ഥലങ്ങളിൽ പണ്ട് കുട്ടികളായിരിക്കുമ്പോൾ തന്നെ വിവാഹം നടത്തുകയും രണ്ടുപേരും പ്രായപൂർത്തിയാകുന്നത് വരെ അവരവരുടെ വീടുകളിൽ തന്നെ കഴിയുകയും ചെയ്യുന്നൊരു രീതി ഉണ്ടായിരുന്നു. അത്തരം കേസുകളിലാണ് ഈ ഗ്രൗണ്ട് പ്രയോജനപ്പെടുക. എട്ടാമത്തെ ഗ്രൗണ്ട് ഭർത്താവിൻ്റെ ക്രൂരമായ പെരുമാറ്റമാണ്. വളരെ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു കാരണമാണിത്. ഈ വകുപ്പിൽ ആറ് തരത്തിലുള്ള ക്രൂരതകളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇത്തരം ക്രൂരതകൾ അനുഭവിക്കുന്ന മുസ്ലിം ഭാര്യയ്ക്ക് കോടതിയെ സമീപിച്ച് ഈ വകുപ്പ് പ്രകാരം വിവാഹമോചനം ആവശ്യപ്പെടാം. ക്രൂരതയിൽ ഒന്നാമതായി വരുന്നത് പതിവായി ശാരീരികമായി ഉപദ്രവിക്കുക അല്ലെങ്കിൽ ക്രൂരമായ പെരുമാറ്റത്തിലൂടെ ഭാര്യയുടെ ജീവിതം ദുരിതപൂർണമാക്കുക എന്നതാണ്. ഉദാഹരണത്തിന്, ഭാര്യയ്ക്കെതിരെ അപമാനകരമായ ആരോപണങ്ങൾ ഉന്നയിക്കുക, ഭാര്യയുടെ ചാരിത്ര്യത്തെ ചോദ്യം ചെയ്യുക, ഭർത്താവ് തൻ്റെ മുൻ വിവാഹങ്ങൾ മറച്ചു വയ്ക്കുക, ഇതൊക്കെ ക്രൂരതയിൽപ്പെടും. ക്രൂരതയായി കണക്കാക്കുന്ന രണ്ടാമത്തെ കാരണം ഭർത്താവ് ദുഷ്കീർത്തിയുള്ള സ്ത്രീകളുമായി ബന്ധം സ്ഥാപിക്കുകയോ അധാർമികമായൊരു ജീവിതം നയിക്കുകയോ ചെയ്യുക എന്നതാണ്. മൂന്നാമത്തെ കാരണം അധാർമിക ജീവിതം നയിക്കാൻ ഭാര്യയെ നിർബന്ധിക്കുക എന്നതാണ്.
നാല് ആമത്തെ കാരണമായിട്ട് പറയുന്നത് ഭാര്യയുടെ സ്വത്ത് വിൽക്കുകയോ അതിന്മേലുള്ള അവളുടെ അവകാശങ്ങൾ വിനിയോഗിക്കുന്നത് തടയുകയോ ചെയ്യുക. ഭാര്യയുടെ സമ്മതമില്ലാതെ അവരുടെ സ്വർണം പണയപ്പെടുത്തി ഭർത്താവ് വായ്പ എടുക്കുന്നത് പോലും ക്രൂരതയാണ്. അഞ്ചാമതായി പറയുന്നത് ഭാര്യയുടെ മതപരമായ ആചാരങ്ങൾ നിർവഹിക്കുന്നത് തടസ്സപ്പെടുത്തുക എന്നതാണ്. ക്രൂരതയിൽ ആറാമതായി ചേർത്തിരിക്കുന്നത് ഭാര്യമാരോട് ഖുറാനിൻ്റെ വിധിപ്രകാരം തുല്യനീതി പുലർത്താതിരിക്കുക എന്നതാണ്. തുല്യനീതി പുലർത്തുന്നില്ല എന്ന ആരോപണത്തിൽ ഭാര്യ പറയുന്നതിനാണ് പ്രാധാന്യം. അവരോട് തുല്യതയോടെ പെരുമാറിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കാൻ അവർ തന്നെയാണ് ഏറ്റവും യോഗ്യ എന്നാണ് കോടതികൾ നിരീക്ഷിക്കുന്നത്. ക്രോസ് വിസ്താരം പരിഗണിക്കാതെ തന്നെ അവരുടെ വാദം അംഗീകരിക്കപ്പെട്ടേക്കാം. ഇവിടെ ഭാര്യമാരോട് തുല്യതയോടെ പെരുമാറിയെന്ന് തെളിയിക്കേണ്ട ബാധ്യത ഭർത്താവിനാണ്. ഭർത്താക്കന്മാരുടെ സാധാരണ പ്രതിവാദങ്ങളൊന്നും ഇവിടെ നിലനിൽക്കില്ല. ഉദാഹരണത്തിന്, ആദ്യ ഭാര്യയുടെ സമ്മതം വാങ്ങിയിട്ടാണ് രണ്ടാം വിവാഹം കഴിച്ചത്, അല്ലെങ്കിൽ രണ്ട് ഭാര്യമാരും കുറച്ചു കാലം സന്തോഷത്തോടെ ഒന്നിച്ച് ജീവിച്ചിരുന്നു, അന്നൊന്നും പ്രശ്നമുണ്ടായിരുന്നില്ല, അതുമല്ലെങ്കിൽ രണ്ടാം ഭാര്യയാകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വിവാഹത്തിന് സമ്മതിച്ചത്. ഇതൊന്നും ഫലപ്രദമായ പ്രതിവാദങ്ങളല്ല. ഒൻപതാമത്തെ കാരണമായി പറയുന്നത് ഇതുവരെ പറഞ്ഞ എട്ട് കാരണങ്ങളിൽ പെടാത്തതും എന്നാൽ മുസ്ലിം വ്യക്തി നിയമപ്രകാരം വിവാഹമോചനത്തിന് അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതുമായ മറ്റേതെങ്കിലും കാരണമുണ്ടെങ്കിൽ ആ കാരണവും ഒരു ഗ്രൗണ്ടാക്കി വിവാഹമോചന ഹർജി ഫയൽ ചെയ്യാം എന്നാണ്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത് മുസ്ലിം ഭാര്യ കോടതിയിൽ പോയി പെറ്റീഷൻ ഫയൽ ചെയ്ത് ആവശ്യപ്പെടുന്ന വിവാഹമോചനത്തെക്കുറിച്ചാണ്. കോടതിയിൽ പോകാതെ വിവാഹമോചനം നേടാൻ ഭാര്യയ്ക്ക് എന്തൊക്കെ വഴികളുണ്ട് എന്നാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ പാർട്ട് ഒന്ന് കാണുക. ഇനിയുള്ളത് ഭർത്താവ് നടത്തുന്ന ത്വലാഖും പരസ്പര സമ്മതത്തോടെ നടത്തുന്ന വിവാഹമോചനമായ മുബാറത്തുമാണ്. അത് പാർട്ട് മൂന്നായി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമസ്കാരം.